നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിലെ അഫാന്റെ തെളിവെടുപ്പുകൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അഫാന്റെ ഞെട്ടിക്കുന്ന കൊലപാതകത്തിന്റെ ക്രൂരമായിട്ടുള്ള വെളിപ്പെടുത്തലുകളാണ് വെളിയിൽ വരുന്നുകൊണ്ടിരിക്കുന്നത്. അഫാൻ സ്വന്തം ഉമ്മയെയും അനിയനെയും സ്വന്തം കാമുകിയെയും വല്യുമ്മയെയും അച്ഛന്റെ സഹോദരനെയും ഭാര്യയുമൊക്കെ അതിക്രൂരമായിട്ടാണ് അഫാൻ കൊലപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അതിന്റെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ തെളിവെടുപ്പിന്റെ ഭാഗമായി അഫാൻ വിവരണം ചെയ്യുന്നത് കേട്ടാൽ മനസ്സാക്ഷി മരവിച്ചു പോകുന്നതാണ്. ഏറ്റവും വേദന തോന്നുന്നത് അഫാന്റെ അനിയനെ, കുഞ്ഞനിയനെ കൊലപ്പെടുത്തിയത്, അഫാന്റെ കാമുകിയെ കൊലപ്പെടുത്തിയതും അതിക്രൂരമായി തന്നെയായിരുന്നു. അഫാന്റെ കാമുകിയെ മുറിയിലേക്ക് വിളിച്ചു കൊണ്ടുവന്ന് ഉമ്മയുടെയും ഒക്കെ മരണ വിവരത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയിട്ട് യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ ചുറ്റിക കൊണ്ട് നെറ്റിക്ക് ആഞ്ഞിടിച്ചു. ഒരു സ്നേഹിക്കുന്ന ഒരു മനുഷ്യനോടും മനുഷ്യനായി ജനിച്ച ഒരാൾക്കും ചെയ്യാൻ തോന്നാത്ത തരത്തിൽ അതിക്രൂരമായി കൂട്ടുകാരിയെ വകവരുത്തി. ആദ്യത്തെ ചുറ്റിക കൊണ്ടുള്ള അടിയിൽ തന്നെ കാമുകി മരിച്ചു, ഫർസാന മരിച്ചു എന്നാണ് അഫാൻ വെളിപ്പെടുത്തുന്നത്. അത്രയ്ക്ക് ദയയില്ലാതെ ഏത് മനുഷ്യനെ കൊണ്ട് സാധിക്കും? അഫാന്റെ മനസ്സിന്റെ ക്രൂരമായിട്ടുള്ള വൈകൃതങ്ങളല്ലേ വെളിയിൽ വരുന്നത്? എന്തുകൊണ്ട് താൻ ജീവന് തുല്യം സ്നേഹിക്കുന്നു എന്ന് കാണിച്ചു നടന്നിരുന്ന കാമുകിയെ ഇത്ര ക്രൂരമായി, അനിയനെ ഇത്ര ക്രൂരമായി കൊല്ലാൻ കഴിയണം? സ്വന്തം മാതാവിനെ. ഇതൊക്കെ സാമ്പത്തിക ബാധ്യതയുടെയാണ് എന്ന് പറയുന്നതിന് അർത്ഥമുണ്ടോ? സാമ്പത്തിക ബാധ്യതയാണെങ്കിൽ ഇങ്ങനെയാണോ ജീവനെടുക്കുക? എല്ലാവരും കൂടി ഒരാത്മഹത്യയിലേക്ക് എത്തുകയോ അങ്ങനെ മറ്റു വഴികൾ തിരഞ്ഞെടുക്കുകയല്ലേ സാധാരണ മനുഷ്യർ ചെയ്യാറ്? ഇത് അഫാൻ എന്ന് പറയുന്ന വ്യക്തി ചിന്തിച്ചാൽ മാനസിക വൈകൃതം നിറഞ്ഞ ഒരു വ്യക്തിയാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അഫാന് ഒരു മനുഷ്യനോടും സ്നേഹമില്ല. ചിലപ്പോൾ സ്വത്തുക്കളൊക്കെ തന്റെ കയ്യിലേക്ക് വന്നു ചേരുന്നതിന് വേണ്ടിയാണോ ഈ കൊലപാതകങ്ങൾ ചെയ്തത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയുള്ള ചില വെളിപ്പെടുത്തലുകളും പുറത്തു വന്നതായി കണ്ടു. എങ്കിലും ക്രൂരതയുടെ അങ്ങേയറ്റമാണ് അഫാൻ സ്വന്തം കുടുംബക്കാരോട് ചെയ്തത്. ചുറ്റിക ഉപയോഗിച്ചുകൊണ്ട് തലയോട്ടി തകർക്കുകയും തലയ്ക്കു ചുറ്റും അതിക്രൂരമായിട്ട് അടിക്കുകയുമൊക്കെ ചെയ്തുകൊണ്ട് നമുക്ക് വിവരിക്കാൻ പോലും ചിന്തിക്കാൻ പോലും പറ്റാത്ത തരത്തിലേക്കാണ് അഫാൻ ഈ ക്രൂരകൃത്യങ്ങളൊക്കെ ചെയ്തു വെച്ചത്.
എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ അഫാനും ഈ ഭൂമിയിൽ ജീവനോടെ ഇരിക്കുന്നതിൽ അർത്ഥമില്ല. എങ്കിലും ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് തോന്നുന്നത്, ഇത്ര ക്രൂരകൃത്യങ്ങൾ ചെയ്ത ഈ ഒരു മകനെ അമ്മ ഇപ്പോഴും ന്യായീകരിക്കുകയാണ്. അമ്മയ്ക്ക് മകനെ മറ്റ് കുറ്റങ്ങളൊന്നുമില്ലാതെ രക്ഷപ്പെടുത്തി കൊണ്ടുവരണമെന്നാണ് അമ്മയുടെ ആഗ്രഹം. അമ്മ താൻ കട്ടിലിൽ നിന്ന് വീണതാണെന്ന് ആവർത്തിച്ച് വെളിപ്പെടുത്തുകയാണ് ഓരോ ദിവസവും അന്വേഷണ ഉദ്യോഗസ്ഥരോട്. എല്ലാം അറിഞ്ഞുകൊണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥർ ചെല്ലുന്നെങ്കിലും ഉമ്മ തൻ്റെ മകനെ രക്ഷിക്കുന്നതിന് വേണ്ടി താൻ കട്ടിലിൽ നിന്ന് വീണതാണെന്ന് കള്ളം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇങ്ങനെയുള്ള കള്ളത്തരങ്ങൾക്കും പൊള്ളകൾക്കും ഒടുവിൽ എന്താണ് വെളിയിൽ വരാൻ പോകുന്നത്, എന്താണ് ഇതിനൊരു അന്ത്യം എന്നറിയില്ല. എങ്കിലും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കാര്യങ്ങളറിയാം, അഫാൻ്റെ കൃത്യമായിട്ടുള്ള ക്രൂരതകളറിയാം. ജീവനോടെ ഈ ഉമ്മ ഇന്നിരുന്നാലും ഇനിയൊരു കാലത്ത് അഫാൻ വെളിയിലിറങ്ങിയാൽ അഫാൻ കൊല്ലും, ഉമ്മയെയും ഉപ്പയെയും ഒക്കെ കൊല്ലാൻ തയ്യാറാവുകയേ ചെയ്യുള്ളൂ. അത്രയ്ക്കും ക്രൂര മനസ്സിനുടമയാണ് അഫാൻ. അഫാൻ്റെ ജീവിത സാഹചര്യങ്ങൾ ഒന്നുമല്ല അഫാനെ ഇങ്ങനെ കൊണ്ടെത്തിക്കുന്നത്. ലഹരിയാണോ മറ്റെന്തെങ്കിലും തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങളാണോ എന്നൊക്കെ സംശയിക്കേണ്ടിയിരിക്കും. ഇല്ലെങ്കിൽ ഒരു മനുഷ്യനും ചെയ്യാത്ത തരത്തിലുള്ള അഫാൻ്റെ ക്രൂരമായിട്ടുള്ള കൊലപാതകത്തിൻ്റെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് ഓരോ ദിവസവും പുറത്തേക്ക് വരുന്നത്. താൻ ജീവന് തുല്യം സ്നേഹിച്ച കൂട്ടുകാരിയെ അതിക്രൂരമായി കൊലപ്പെടുത്തി, തൻ്റെ കുഞ്ഞനുജനെ കൂടത്തിൽ കൊണ്ടു നടന്ന് സ്നേഹിച്ച കുഞ്ഞനുജനെ ഇഷ്ടമുള്ള ഭക്ഷണം മേടിച്ചു കൊടുത്ത് മരണത്തിലേക്ക് തള്ളിവിട്ടു. എങ്ങനെ സാധിച്ചു? എങ്ങനെ സാധിക്കുന്നു അഫാന്? അഫാനെ പോലെയുള്ള മക്കൾ ജനിക്കാതിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കുന്ന ലോകമാണിന്ന്. അഫാനെ പോലെ ക്രൂരതകൾ ചെയ്ത് വീട്ടിൽ മാതാപിതാക്കളുടെയും സഹോദരങ്ങളുടെയും ഒക്കെ സമാധാനം കെടുത്തിക്കളയുന്ന അനേകം മനുഷ്യർ ഈ നമ്മുടെ ചുറ്റും തന്നെ ഉണ്ട്. മറ്റു ചില കൊലപാതക കേസുകളും ഇതൊക്കെ വെളിപ്പെടുത്തുന്നതാണ്. മക്കളുടെ കൊടും ക്രൂരതകൾ, മക്കളെ കൊണ്ട് ജീവിക്കാൻ, വീട്ടിൽ ജീവിക്കാൻ മേലാത്ത സാഹചര്യമാണെന്ന് എത്ര മാതാപിതാക്കൾ പറയുന്നത് കേൾക്കാം. പണ്ടെങ്ങുമില്ലായിരുന്ന രീതിയിലുള്ള ലഹരികളും മറ്റു മയക്കുമരുന്നുകളുമൊക്കെ ഓരോ മനുഷ്യൻ്റെയും ജീവന് തന്നെ ഭീഷണിയായിക്കൊണ്ടിരിക്കുകയാണ്. അഫാനെ തക്കതായിട്ടുള്ള ശിക്ഷ കൊടുത്ത് അഫാനെ ജയിലിലടയ്ക്കണമെന്ന് തന്നെയാണ് എല്ലാ ഈ ലോക ജനതയുടെ ആഗ്രഹം. അഫാന് ഇത്രയും ക്രൂരമായി ഓരോ മനുഷ്യനെയും കൊന്നു തള്ളാൻ കഴിയുമായിരുന്നെങ്കിൽ അഫാനും ക്രൂരത എന്താണെന്നറിയണം.
അഫാന് സാമ്പത്തികമായിട്ടുണ്ടായിരുന്ന ബാധ്യതകൾ എങ്ങനെ വന്നു എന്നുള്ള അന്വേഷണത്തിലേക്ക് എത്തണം. അതിൽ ഉമ്മയ്ക്കുള്ള പങ്ക് എന്താണ്? ഉമ്മയാണോ മകനെ ഇത്തരത്തിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചത്? എന്ത് ആഡംബര ജീവിതമാണ് ഇവർ നയിച്ചുകൊണ്ടിരുന്നത്? ഏതൊക്കെ വഴികളിലാണ് ഇവർക്ക് സാമ്പത്തികം ഇങ്ങനെ വന്നുകൊണ്ടിരുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ തുടർ ദിവസങ്ങളിൽ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ അഫാൻ വെളിപ്പെടുത്തും. കോടികളിലെ ലക്ഷങ്ങളുടെ കടവുമായി എങ്ങനെ ജീവിക്കുന്നു? ഒരു വരുമാനവുമില്ലാത്ത ഈ ചെറുപ്പക്കാരൻ എങ്ങനെയാണ് ഇത്രയും കോടികൾ അല്ലെ ലക്ഷങ്ങൾ ഇങ്ങനെ കടം വന്നത് എന്നൊക്കെയുള്ള അന്വേഷണങ്ങളാണ് നടക്കേണ്ടിയിരിക്കുന്നത്.